അപ്പം യൂണിഫോം എല്ലാം ഇട്ട് സെറ്റായി.
നല്ല ഇതാ പുളി വന്നിട്ടുണ്ട്.
കുറച്ചും കൂടി പുളിയുണ്ടാവും അല്ലേ?
ഇവിടെ തന്നെ ഇങ്ങനെ കർണാടക തന്നെ. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെയാണ്, പുറന്നില്ല, ഇങ്ങനെ വെളി വരുന്നത്ര സമയം അത്ര ആയാലും ആറു മണി കഴിഞ്ഞിനത്ര. അപ്പോൾ അതാ പക്ഷികളെ സൗണ്ടെല്ലാം കേട്ട് തുടങ്ങി. അവരെല്ലാം നേരത്തെ അഞ്ചു മണിക്ക് എണീച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്ന് വെച്ചാൽ അനൂട്ടി ഇവിടെ ഉണ്ട്. ഓക്ക് ഇന്ന് നേരത്തെ സ്കൂളിൽ പോകണം. അത് വെച്ചാൽ അനൂട്ടീൻ്റെ അച്ഛക്ക് ഇത് ചെക്കപ്പിന് വേണ്ടിയിട്ട് മംഗലാപുരം പോയിട്ടാണ് ഉള്ളത്. ഇന്നലെയാ പോയിനെ. അപ്പോൾ ഇന്നലെ വന്നിട്ടില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഓക്ക് എപ്പോഴും ഓളെ അമ്മ രാവിലെ പോകുമ്പോൾ ചായയും കടി ചോറെല്ലാം ആക്കി കൊടുക്കലാന്ന് സ്കൂളിൽ പോകുമ്പോൾ. അപ്പോൾ ഇന്ന് ആ പണി എനിക്കാന്ന് മാമിക്ക് ഏൽപ്പിച്ചിട്ടാണ് പോയിന്. അപ്പോൾ ഇല്ല, എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല ആക്കണമെന്ന്. പക്ഷേ എങ്കിൽ ഓള് രാവിലെ പോകുന്നതല്ലേ, വിശന്നിട്ട് പോകുന്നതല്ലേ, അപ്പോൾ എണീച്ചിട്ട് ആക്കി കൊടുക്കാച്ചിട്ടാന്ന്. അപ്പോൾ അങ്ങനെ ഓള് എണീച്ചില്ല, ആരും എണീച്ചില്ല എണീക്കാനത്രേ. അപ്പോൾ ഇന്ന് വെച്ചാൽ ചായയും കടിക്ക് ഇന്നലെ പുട്ടാക്കീന്, ഇന്ന് ഇഡ്ഡലി ആക്കാൻ വേണ്ടിയിട്ട് രാത്രി എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പൂ പോലത്തെ ഇഡ്ഡലി ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടെല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചൂടാണ് അത്ര. ഇഡ്ഡലിക്ക് പണിയൊന്നുമില്ല, ഇങ്ങനെ വേഗം വെക്കുമല്ലോ അതുകൊണ്ട്. പിന്നെ അതിനൊരു സമ്മന്തി ആക്കണം, അതെല്ലാം പണിയാണ്. പിന്നെ ചോറെല്ലാം കൊടുത്തേക്കാൻ വേണ്ടി ചോറാക്കണം. കറി ചോറും കറി ഉണ്ട്, രാത്രി ആക്കി വെച്ചതുണ്ട്. ഇനി അതൊന്ന് ഒന്ന് ചൂടാക്കിയിട്ട് എല്ലാം പാക്കാക്കണം. അങ്ങനെ അതുകൊണ്ട് കുറച്ച് നേരത്തെ എണീച്ചിട്ടാണ് ഉള്ളത് ഇന്ന്. അപ്പോൾ ഇന്ന് അവളെ അച്ഛന് വൈകിട്ട് എത്തൂലോ. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മംഗലാപുരം ചെക്കപ്പിന് പോക്കോളൂ അച്ഛന്. അപ്പോൾ നമ്മൾ മംഗലാപുരം വെച്ചാൽ അമ്മേൻ്റെ ഓപ്പറേഷൻ്റെ ആ ഹാർട്ടിൻ്റെ സമയത്തെല്ലാം ഇങ്ങനെ ചേട്ടൻ അമ്മേനെ കൂട്ടി മംഗലാപുരമെല്ലാം പോയിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ തന്നെ എല്ലാം ചായയും കടിയെല്ലാം ആക്കിയിട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് നേരത്തെ എണീച്ചിന്. എൻ്റെ കൂടെ ഒരാളും കൂടി എണീച്ചിന്. അപ്പോൾ കാണിച്ചു തരാം. ഞാനും മുന്നു മാത്രമേ എണീച്ചുള്ളൂ. അപ്പോൾ ദാ നമ്മളെ ഇഡ്ഡലി മാവ് നല്ല ദാ പുളി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫോണ് സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഉള്ളത്. പിടിക്കാനുള്ള ആളൊക്കെ ഒന്നും എണീച്ചില്ല, അവരെല്ലാം വിളിച്ച് എണീപ്പിക്കാണത്രേ. അനുട്ടിപ്പോൾ എണീക്കും. ഓക്ക് രാവിലെ പോകേണ്ടത് കൊണ്ട് ഓക്ക് കുറച്ച് നേരത്തെ എണീക്കണം. ഓളിപ്പോൾ എണീക്കും. അപ്പോൾ അതിലിടക്ക് നമുക്കിതെല്ലാം ആക്കി തുടങ്ങാം. അപ്പം എൻ്റെ ഇഡ്ഡലി പുട്ട് ആദ്യമെല്ലാം എനിക്ക് ഇങ്ങനെ ഇഡ്ഡലി ഇങ്ങനെ മാവ് ഇങ്ങനെ പുളി വരുന്ന ഇങ്ങനെ ഒന്നും കിട്ടുന്നുണ്ടായിട്ടില്ല. പിന്നെ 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 ഇങ്ങനെ എന്നായിരിക്കും എന്നെല്ലാം നോക്കിയിട്ടാകുമ്പോൾ പിന്നെ ഉഴുന്നും അരിയും ഞാൻ വേറെ വേറെ കോർത്തിട്ട് അരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ശേഷം നല്ല നല്ല പൂ പോലത്തെ ഇഡ്ഡലിയും കിട്ടാൻ തുടങ്ങി. അപ്പോൾ അതേപോലെ കോർത്തിട്ട് അരച്ചാന്ന് മാവായിട്ടുണ്ട്. അപ്പോൾ മാവ് ഞാനിപ്പോൾ ആക്കുന്നില്ല, വെച്ചാൽ ചൂടോടി വേണ്ടേ അവൾക്ക്. അതുകൊണ്ട് ഇപ്പോൾ അവിടെ വെച്ചിട്ട് ആദ്യം സമ്മന്തിൻ്റെ പരിപാടി നോക്കിയിട്ട് വയ്യ ഇഡ്ഡലി ആക്കാം.
തേങ്ങ പൊട്ടിച്ച് വെക്കുമ്പോൾ തേങ്ങ വെള്ളം കുടിക്കാൻ ആരും ഇല്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരാളുണ്ട്, മിന്നുണ്ട്, പക്ഷേ അയാൾക്ക് തേങ്ങ വെള്ളം വേണ്ട, തേങ്ങയും വേണ്ടു. അതുകൊണ്ട് ഇന്ന് മുഴുവൻ എനിക്കാന്ന്. നല്ല രസമുണ്ട്. എന്നാന്നറിയില്ല, ഇന്ന് ഒറ്റയ്ക്ക് മുഴുവനും വെള്ളം കിട്ടിയത് കൊണ്ടാണെന്നറിയില്ല, നല്ല മധുരമുണ്ട് കേട്ടോ തേങ്ങ വെള്ളത്തിന്. ഇനി ഈ വീഡിയോ കാണുമ്പോൾ കുഴപ്പത്തിനൊരു പോകണ്ട, അല്ലെങ്കിൽ അവർ തേങ്ങ പൊട്ടിക്ക് എപ്പോൾ എങ്ങനെയെങ്കിലും ആയിട്ട് കിട്ടുന്നുണ്ടാവും. ഇന്ന് എണീക്കാത്തത് കൊണ്ട് ആ അത് വയ്യ കാണാം, നമുക്കെന്നാൽ പിന്നെ സമ്മതിക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞത് എന്തായി വേണ്ട, തേങ്ങ വേണ്ടു വെള്ളം വേണ്ട. തേങ്ങ ചിരകുന്ന ഒച്ച കേട്ടിട്ട് പാഞ്ഞു വന്നിട്ട് ഇവിടെ ഇരുന്നിട്ടാ. മിന്നോ തേങ്ങ വേണാ? തേങ്ങ വേണാ? തരാം. രാവിലെ തന്നെ ഓള ചായം കടിയെല്ലാം കഴിഞ്ഞേട്ടാ. അനുട്ടി എണീച്ച് ഓള പരിപാടിയെല്ലാം തുടങ്ങി സ്ത്രീയാക്കാനെ.
ഹായ്.
ആയി.
അപ്പോൾ അമ്മ അങ്ങ് ആശുപത്രിയിലുള്ളതുകൊണ്ട് രണ്ടു ദിവസം മാമിയാണ് ഇവിടെ അമ്മ ആയിട്ടുള്ളത്. അപ്പോൾ സെക്കൻഡ് മാം ഇവിടെ തന്നെ രണ്ടു ദിവസം കൂടുന്നു. അതുകൊണ്ട് ഇന്ന് മാമീൻ്റെ വകയ ചായം കടി പരിപാടിയെല്ലാം. മാമിയായതുകൊണ്ട് പിന്നെ ഒന്നും നോക്കണ്ട, എല്ലാം ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഓ പൊക്കി പൊക്കിട്ട് ഇപ്പൊ നാളെ മുതൽ മാമിനെ ആക്കേണ്ടി വരുവാ.
അല്ല, കുറച്ചുകൂടി ടേസ്റ്റ് അധികമാക്കണില്ല, അതോ എന്തെങ്കിലും ചളിയാക്കി വെച്ച് തന്നിട്ടുണ്ടെങ്കിൽ. രാവിലെ പോകണം, എട്ട് മണി ആകുമ്പോൾ ട്യൂഷൻ തുടങ്ങും. അത് കഴിഞ്ഞ് ഒമ്പത് മണിക്ക് സ്കൂളിലെത്തണം.
അതുകൊണ്ട് ഇവിടുന്ന് ഏഴര മണിക്കേ പോണോ.
അതെ, അതുകൊണ്ട്
അപ്പോൾ നീ വേഗം നിന്റെ പരിപാടി നോക്ക്, അപ്പൊക്കെ ഞാൻ എൻ്റെ പരിപാടി നോക്കട്ടെ.
ചായക്കടയിലാക്കിയിട്ട് പോയാൽ നോക്കാം.
കൂട്ടരച്ച് വെച്ചിട്ട് നമ്മൾ രാത്രി ഇതിൻ്റെ മുകളിൽ കുറച്ച് പഞ്ചസാര ഇങ്ങനെ വേരിയിട്ട് വെച്ചാൽ ഒരു കൂട്ടിനൊരു ചെറിയൊരു മധുരം ഉണ്ടാവും. നമ്മൾ കള്ളപ്പം കിട്ടുന്ന പോലെ ഒരു ചെറിയ മധുരം ഉണ്ടാവും, നല്ല രസമുണ്ട്.
മാമിയെല്ലാം പോലത്തെ വീട്ടിലെല്ലാം ആക്കിയെടുത്തിട്ട് അമ്മക്ക് ഞാൻ പോയി കുപ്പായം മാറ്റിയിട്ട് വരാം. രാവിലെ ഏഴര ആറരയായി ആറര ആയല്ലോ. അതുകൊണ്ട് ഇന്നലെ രാത്രി കുളിച്ചോണ്ടൊന്നും കുളിക്കാനൊന്നും കഴിയില്ല, ഇങ്ങനെ തണുപ്പല്ലേ. അതുകൊണ്ട്
ഇവിടെ തന്നെ ഇങ്ങനെ കർണാടകത്താണെങ്കിൽ ഒരാഴ്ചക്ക് കുളിക്കൂലല്ലോ തണുപ്പ് പറഞ്ഞിട്ട്.
അല്ല, രാത്രിക്ക് പച്ചവെള്ളത്തിൽ കുളിക്കുന്ന വലിയ സീനില്ല. ഇത് ഇന്ന് ഭയങ്കര തണുപ്പ്, അതുകൊണ്ടാ എന്താ ഇന്ന് കുളിക്കുന്നില്ല. ഞാൻ പോയി കുപ്പായം മാറ്റിയിട്ട് വരാം. മാമിപ്പൊക്കെ പൂ പോലത്തെ ഇടയിലെല്ലാം കിട്ടും.
ആ പോയിട്ട് വാ. ആ ആയിക്കോട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ സമ്മന്തിൻ്റെ കൂട്ട്. രഹസ്യ കൂട്ട് ആർക്കും അങ്ങനെ പറയലില്ല, എന്നാലും പറയാം, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഒന്നുമില്ല, തേങ്ങയും ഉള്ളിയും വെളു വെളുത്തുള്ളിയും ഇഞ്ചിയും കാന്താരിയും. അപ്പോൾ നമ്മൾ കർണാടകത്താണെങ്കിൽ നല്ല മറ്റേ മല്ലിച്ചപ്പും പിന്നെ പുതിന ചപ്പും എല്ലാം ഇട്ടിട്ട് അരയ്ക്കും. ആ അതൊരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അപ്പോൾ അത് ഇന്നലെ മറന്നു പോയിട്ടോ പറയാൻ ചേട്ടനോട്, കിട്ടുവേനു. അപ്പോൾ സാറല്ല, ഇന്ന് ഇങ്ങനെ ഒപ്പിക്കാം.
ഇനിയാക്കും ആക്കാം നമുക്ക്.
ആ ഇനിയാക്കും വാക്ക ചേട്ടൻ എണീച്ചേട്ടാ.
ഉം.
അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം.
ഉം.
അപ്പോൾ ഇത് ഞാൻ പുളിക്കുന്ന ഇഡ്ഡലി ആയതുകൊണ്ട് പുളി ഇടുന്നില്ല, ഇല്ലെങ്കിൽ സാധാരണ ദോശയൊക്കെ ഒരു ഇച്ചിരി പുളിയും ചേർക്കും ഞാൻ. ഇന്ന് പുളി വേണ്ട, നമുക്ക് അരച്ചെടുക്കാം.
സംബന്ധി കണ്ടാലേ അറിയാം കവിനെ പോലെ ഉണ്ടാവും.
ഗുണമുണ്ടാവില്ലല്ലേ?
എങ്ങനെ മനസ്സിലാക്കി?
അത് പിന്നെ അങ്ങനെ അറിയാലോ.
അപ്പോൾ ആദ്യം ഞാൻ ഉറക്കണിച്ചൊന്നും തിരിയുന്നില്ല, കുളിക്കാത്തോണ്ടല്ല. എന്തായാലും ഇന്ന് കുളിക്കുന്നില്ല, രാവിലെ അല്ലേ. അപ്പം യൂണിഫോം എല്ലാം ഇട്ട് സെറ്റായി. ഇനി നമുക്ക് ഈ കുലൊന്നും മാറ്റിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുത്തിട്ട് ഒത്ത് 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 ഞാൻ ഇത് മുടിയൊക്കെ കണ്ടിട്ട്.
ഇല്ല, ഒത്തൂല,
ഇനി അതിനോട്ടിന്റെ കലാപരിപാടികൾ ഒരു മണിക്കൂർ വേണം ഇനി നോക്ക്.
അതെ, താജ്മഹൽ പണിയാനുള്ള സമയമായിരിക്കുന്നു. താജ്മഹൽ പണിയട്ടെ,
ഈനാന്നോള് നേരത്തെ എണീക്കുന്നത് ഇതാണ്. ഈനാ ഒരു മണിക്കൂർ വേണം, അല്ലാണ്ട് വേറെ കുപ്പായം ഇടാൻ ഒന്നും കുഴപ്പമില്ല.
അപമാനിച്ചു മതിയായെങ്കിൽ ഉറക്കത്താൻ തോന്നി ഇപ്പോൾ ഉള്ളത് തിരിയുന്നില്ല.
അപ്പൊ നിനക്ക് ടിഫിന് എടുത്ത് വെക്കുന്നില്ലേ?
ആ
എന്നിട്ട് മതിയാ?
ആ മതി മതി, ഇനി ഇടണ്ട.
കുറച്ചും കൂടി നല്ലോണം തിന്നണം, നല്ലോണം തിന്നണം.
എന്തായാലും നമ്മളെല്ലാരും കൂടിയിട്ടാ വന്ന, ഒരാളല്ല എല്ലാരും വന്ന.
മാമിനെ കണ്ടാ തിന്നിട്ട് തെളിയിച്ചിട്ട് അതുപോലെ തിന്നണം.
തിന്നിട്ടില്ല.
ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോ ഇങ്ങനെയുണ്ടായി.
ഇപ്പൊ ഇങ്ങനെയാ ഉള്ളത്.
അല്ല, ഇപ്പൊ കുറച്ച് തടിച്ചിട്ടില്ലല്ലേ?
സ്കൂളിൽ നമ്മളെങ്ങനെ ചോറ് തിന്നാന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഉച്ചയാകുമ്പോഴേക്ക് ടിഫിനെല്ലാം എടുത്ത് വന്ന് ബെഞ്ചുമ്മിലിരുന്ന് അപ്പുറം ഇപ്പുറം ഇരുന്ന്, ചില ആൾ ഇരിക്കൊന്നുമില്ല, നിന്നിട്ട് തന്നെ. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ തുറന്ന് അന്നേരം ആരത് നമ്മളത് അങ്ങനെയൊന്നുമില്ല, എല്ലാവരും പോയി കൈയിടും, കൈയിട്ട് വരുത്തുന്നു. ഇപ്പോൾ മാമീൻ്റെ കറിയാന്ന് പറഞ്ഞാൽ പിന്നെ നോക്കണം, എനിക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നമുക്ക് അവിടെ പോയി വെച്ച് തിന്നാ. എന്നാലും എല്ലാവരും എടുക്കും. ഇങ്ങനെ ഏതെല്ലാം പലതരം കറികളുണ്ട്, ചിലപ്പോൾ ചിക്കൻ കറി, മട്ടൻ കറി, എല്ലാ കറിയും ഉണ്ടാവും. അതുകൊണ്ട് ഇന്ന കറിയൊന്നുമില്ല. സാമ്പാർ സാമ്പാർ പൊതുവേ എനിക്കിഷ്ടമല്ല, പക്ഷേ എങ്കിൽ ആടത്തെ സാമ്പാർ എൻ്റെ അമ്മേ ഓരോരുത്തരെ കൊണ്ടുവന്ന സാമ്പാറെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടം, അഡിക്റ്റായി പോകും.
അതെ,
പിന്നെ
ഓരോരോ അമ്മമാരെ കൈയിന്റെ ആ ഒരു ടേസ്റ്റ് ഇല്ലേ, അത് വേറെ തന്നെയാണ്.
പിന്നെ അല്ലാണ്ടോ
അത് ഇങ്ങനെ പോയി തിന്നുമ്പോ പിന്നെ പറയേ വേണ്ട.
നമ്മളെ വീട്ടിലെ സാമ്പാറും നമ്മളെ ഭാഗത്ത് വരെ ഓരോ വീട്ടിൽ വരെ മാറ്റാം.
അതെ, വേറെ സംഭാരം എനിക്ക്.
അപ്പുറത്ത് ഉക്കണേച്ചിട്ട് ഇപ്പം വേറെ സാമ്പാറാ.
അതെ,
ഭയങ്കര ഇതാ ഫുഡിന്റെ മാറ്റം. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ.
ആ പണ്ട് അഞ്ചാം ക്ലാസ് പഠിച്ച ഓമന സാമ്പാർ അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഓർമ്മയുണ്ട് അതിൻ്റെ ടേസ്റ്റ്.
എന്നാ വായിൽ വെള്ളം മുട്ടും. തുറക്കുമ്പോ ഒരു മണല വരുത്തുണ്ട്. അത് പൊതിച്ചോറൊക്കെ പിന്നെ പറയേ വേണ്ട. ഇത് ടിപ്പിലല്ലേ, ഇലയിലാണെങ്കിൽ പിന്നെ അതിന്റെ കൂടി
ഏ എനിക്ക് സ്കൂളിൽ പോയിട്ട് തിന്നന്നെയാണ്.
പൊടിയുപ്പും കുരുമുളക് പൊടിയും. നമ്മൾ ഇഡ്ഡലി വരുന്നുണ്ട്, നോക്കട്ടെ. ആ ആയിട്ടുണ്ട്.
പാത്രം തുറക്കാൻ കിട്ടായിട്ട് മുട്ടി മുട്ടിയിട്ട് അതിന്റെ കഥയെല്ലാം കഴിച്ചിട്ടാ.
അത് ഈടുന്ന് തുറക്കാൻ കിട്ടും, സ്കൂളെത്തുമ്പോൾക്ക് തുറക്കാൻ കിട്ടില്ല. അപ്പോൾ ബെഞ്ചിലൊരു മുട്ടലുണ്ട്, അന്നേരം തുറന്നു തരും.
പെട്ടെന്ന് പെരുകി വിശന്നായിട്ട്
ആ ഒന്നും തിരിയില്ല, ഒരു മുട്ടുണ്ട്, താനെ തുറന്നു തരും. ഇപ്പൊ കൺമശിലിട്ടല്ലേ, കുളിച്ചിട്ടില്ലാന്ന് തോന്നില്ലല്ലോ,
കുളിച്ചിട്ടില്ല ആറ് പറഞ്ഞു.
ഇല്ല.
ഭാഗ്യം.
പക്ഷെ എല്ലാരും ഇത് കാണുമല്ലോ.
അതാണ് ഏറ്റവും വലിയ പ്രശ്നം. സാരല്ല.
മോൾക്ക് സ്കൂളിൽ പോകണോ, മോൾക്ക് ഏഴ് മണിക്ക് ഏഴേ കാലിന് പോകണം. അപ്പോൾ നമ്മളെ എട്ട് മണിക്ക് എണീക്കലുണ്ട്. കുട്ടിക്ക് നമ്മളെ മോനെ ഇപ്പോൾ നേരം വൈറ്റല്ലേ പോകണ്ടു, ഇവക്ക് രാവിലെ പോകണം. അതുകൊണ്ട് ഇപ്പോൾ മോളെ എണീറ്റിട്ട് ചായയും കടിയെല്ലാം ആക്കലാന്ന് തിര തിരക്കാന്ന് രാവിലെ രണ്ട് മൂന്ന് ദിവസമായിട്ട്.
അപ്പോൾ ഇത് കണ്ട നമ്മളെ ഇഡ്ഡലി നല്ല സോഫ്റ്റ് പൂ പോലൊക്കെ. അതുകൊണ്ട് എൻ്റെ ഇഡ്ഡലി പത്തെണ്ണം തിന്നാലും ഇവർക്ക് വയറിനറിയില്ല. എന്നും ഉണ്ടാ എന്നും ഉണ്ടാന്ന് ചോദിക്കും.
സ്വന്തമായിട്ട് ഇങ്ങനെ പറയും.
ഇല്ല, അമ്മയോട് ചോദിച്ചു കല്ലമ്മേ.
അതെ,
ആ
അമ്മയല്ലേ സപ്പോർട്ട് ചെയ്യല.
എന്റെ അമ്മ അമ്മ വയ്യ അമ്മേനോട് അമ്മ വയ്യത്തരേ. ആ മാമോളെ
മൂന്നെണ്ണം വെച്ചേ അവള് തിന്നു. അത്രക്ക് രസമുണ്ട് ഇഡ്ഡലി.
കണ്ട സമ്മന്തിയും കൂടുമ്പോ പറയേ വേണ്ട.
പോരാത്തത് ഇന്നലെ അമ്മ ഉണ്ണിക്കാന്താരി ഉണ്ടെന്നേ സമ്മന്തിയാണ് ഇന്ന്, നല്ല വെള്ള സമ്മന്തിയാണ്. കുഞ്ഞുമോനെ നല്ല ഇഷ്ടപ്പെടും ഇപ്പൊ.
എടാ പറഞ്ഞ പോലെ തന്നെ
ഇങ്ങനെ ഒരു ഇഡ്ഡലി തിന്നിട്ടില്ലെന്ന് തോന്നിട്ടോള്.
നീ തിന്നോക്ക് മോളെ. അമ്മ ആക്കുന്നത് ഈ കുറച്ചും കൂടി പുളിയുണ്ടാവും അല്ലേ, ഇതിന് പുളിക്കൂല നമ്മൾ ഇടിയാക്കി വെച്ചാൽ. അങ്ങനെയുണ്ട് സൂത്രം.
മറ്റേ സാധനമില്ലേ ബായിലിട്ട് അലിഞ്ഞു പോന്ന് അതേപോലെ ഉണ്ട്.
അതാ പറഞ്ഞു, നിനക്ക് മൂന്നൊന്നും മതിയാവില്ല, ഒരു അഞ്ചാറെണ്ണം വേണ്ടി വരും.
അതെ അതെ. ഇനിന്നാ വേണ്ടെന്നറിയാം മോളെ, ഒരു ലേശം പഞ്ചസാര ഇട്ടാൽ മതി. മേലെ ഉപ്പിട്ടിട്ടാകുമ്പോൾ കുറച്ച് പഞ്ചസാര വേറിയിട്ട് അവിടെ വെച്ചാൽ നല്ല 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 തിന്നാൽ ഒരു ഇളം മധുരവും ഉപ്പും.
പറയുന്ന പോലെ ഒന്നല്ല മാമീൻ്റെ ഇഡലിയെന്നാലും പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സാധനമാണ്. മാമി വെക്കുന്ന എന്തും അത് എന്തെന്നില്ല, എല്ലാം ഭയങ്കര ടേസ്റ്റ്
കവിയേ.
ആ നാളെ ഇവക്ക് പോകുമ്പോഴത്തെ വേണ്ടേ, അതുകൊണ്ടായിരിക്കും.
ആയിരിക്കും.
അതെ.
അപ്പോൾ ബസ്സിന് നോക്കാണ്, ഇനി കുറച്ച് കുന്ന് കയറ്റിയിട്ട് കൊതുക്കണം, അങ്ങനെയാണ്. ടാറ്റാ. അപ്പോൾ നമുക്ക് താഴെത്തിയാൽ ബസ് കിട്ടൂല, സമയപ്രകാരം അങ്ങനെയാന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാമനുണ്ടല്ലോ നോക്കാൻ, നമുക്ക് മാമനുള്ളതുകൊണ്ട് ഇന്ന് നിർത്തോന്നു.
മാം ബസ് എടുക്കുമ്പോൾ പറഞ്ഞാൽ കുറേ ആൾക്കാരല്ലേ ദൂരത്ത് ഇങ്ങനെ നേരത്തെ എത്താൻ ചിലപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടാവും. അവരെന്താക്കുന്ന വെച്ചാൽ കുറച്ച് വേഗോട്ട് കഴിഞ്ഞിട്ടില്ലേ ബസ് അടുത്തത്ത് ഓടി വരുന്ന പോലെ വരും.
നമുക്ക് അങ്ങനെ ഓടിയാലോ?
അങ്ങനെ വരുമ്പം വരുമല്ലോ നേരം നേരത്തെ എത്തായിരം ബസ് വരുന്നുണ്ട് കേട്ടാ.
ആ നിർത്താ ഗ്യാസ് വരുന്നുണ്ട്.
ആ കൈ നേരത്തെ.
ഓ ഭാഗ്യം. അവർ റേസാട്ടോ നമ്മളെ. ഹായ് ഹായ് ഹായ്. നമ്മളെ ചെങ്ങായി തന്നെയാണ്. ബസ് കയറി പോയി. നമ്മളെ വീട്ടിൻ്റെ അടുത്തേക്ക് ഇറങ്ങണം കണ്ടോ. രാവിലെ തന്നെ സൂര്യൻ്റെ ഒരു ഭംഗി നല്ല രസമായിട്ടുണ്ട്. ഇത് റബ്ബർ തോട്ടാണ്. ഇതിൻ്റെ ഇടയിലൂടെ നമ്മളെ വീട്ടിൻ്റെ മുന്നിൽ വലിയൊരു കുന്നാണ്. ആ കുന്നിൻ്റെ വേക്കുന്ന സൂര്യൻ ഇങ്ങനെ പൊന്തി വരുന്നൊരു.
അപ്പോൾ രാവിലത്തെ ഒരു തിരക്ക് കഴിഞ്ഞ് ഒരാൾ എങ്ങനെയെല്ലാം കൂടി സ്കൂളിൽ പോയി. ഇനി ഒരാളുണ്ട്, അയാൾ എണീച്ചിട്ട് പോലും ഇല്ല. ഇനി ഒന്ന് മുതലേ തുടങ്ങണോ ഓനെ.
ഹായ്. ഇന്ന് ടീച്ചർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അല്ല നവംബറിന്റെ കലണ്ടറാക്കി പോകാൻ പറഞ്ഞു. അമ്മ ആക്കി തന്നേട്ടാ.
കവി അപ്പൊ തുടങ്ങാല്ലേ രണ്ടാമത്തെ?
രണ്ടാമത്തെ തുടങ്ങാം.
കേട്ടാ.
ഒന്നും പറയാനില്ല. ഉച്ച സമയമായി. കവി ഇന്ന് ആക്കിയിട്ട് എനിക്കൊന്ന് ടേസ്റ്റ് നോക്കാൻ കൊണ്ട് തന്ന രസമായി. ഇത് ഇതൊന്ന് വീഡിയോ കാണിക്കാൻ എടുക്കെങ്കില എൻ്റെ മോനെ നല്ല രസമായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് രസം? നല്ല രസമായിട്ടുണ്ട് കാണാനാ.
ഇത് നമ്മളെ നാട്ടിലല്ല, കർണാടകത്തിലെ.
ഏ കർണാടകത്തിൽ അമ്മ പറഞ്ഞ ടൈപ്പ് വേറെയാണ്, ഇത് വേറെ ടൈപ്പ് രസമാണ്. അപ്പോൾ കുറേ ദിവസമായി രസമാക്കണോ കൂട്ടണോ കൂട്ടണോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഒന്ന് നോക്കിയില്ല, ഇന്ന് രസം തന്നെ ആക്കിയേക്കാന്ന് ഉച്ചയ്ക്ക് രസമാക്കി.
അപ്പൊ ഇതിന്റെ റെസിപ്പി ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുക.
അത് ഗർഭക്കൊതി വിചാരിച്ചാ പിന്നെ അത് വേഗം സാധിപ്പിക്കണം. അപ്പൊ ഇന്നലെ വിചാരേ പറയുന്ന അമ്മ രസം വെക്കട്ടെ, ഞാൻ പറഞ്ഞു ഇന്നടക്കട്ടെ, അപ്പൊ നാളെ വെക്കാം നാളെ ഓളെന്നെ വെക്കുക. പക്ഷേങ്കിൽ ഞാനങ്ങനെ പറഞ്ഞു ഓരോ മൂന്ന് നീ ഓയലണ്ടേ ഓളെ ഇനി പാട് പണിയില്ലേ ഓയലണ്ടേ വെച്ചിട്ട് ഈ ആടക്കെട്ട് ആടക്കെട്ട് പറയുന്നേ. ഇന്നിപ്പം എന്നോട് പറയാണ്ട് ഓള് നോക്കി, കാരണം ഞാൻ ഇന്നും അടക്കെട്ടെന്ന് പറയും. അതുകൊണ്ട് ഓക്കിത് കൂട്ടണ ഭയങ്കര പുതിയായി. അപ്പൊ എന്നോട് നേരത്തെ പറഞ്ഞ ലേശം പുളി എടുത്ത് തന്നേ, അനക്ക് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ലേശം പുളി എടുത്തു കൊടുത്തിന്. അപ്പൊ ഇപ്പൊ കറിയായിട്ടാണ് എന്നെ വിളിക്കുന്നത്. അതുകൊണ്ട് നോക്കട്ടെ.
രസം ചോറില്
നല്ല രസമാണ് ഇത്. ഇതിന്റെ റെസിപ്പി ഒരു ദിവസം കാണിക്കണേ അവി.
ആ ഇതിൻ്റെത് കാണിക്കാം, നല്ല രസമുണ്ട്.
അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടാ. നമ്മളിത് ഞാൻ ആക്കുന്ന കണ്ടിട്ടില്ല. ഞാൻ ഇനി ഒരു ദിവസം ഇതിന്റെ രസത്തിന്റെ റെസിപ്പി ഒന്ന് ചെയ്യാല്ലേ.
ഉം.
അതെ,
അപ്പോൾ രസമെല്ലാം കൂട്ടി ചോറെല്ലാം ഉണ്ട്. അപ്പോൾ ആ മണത്തിന് ആള് അങ്ങന്ന് എത്തിയിട്ടുണ്ട് ഒരാള്.
ഈ ഗ്ലാസ്സില്ലേ ഇപ്പൊ ഇവിടുന്ന് വെച്ച് തന്നെ അത് ആരെടുത്ത് പറയട്ടെ.
ഹായ്. അപ്പൊ ഒരു രസത്തിന്റെ മണാണ് അടിക്കുന്നത്. രസം നോക്കാൻ വേണ്ടിട്ട് വന്നതാണ് രസത്തിന്.
ശേ രസം ഇല്ലല്ലോ, എന്നാ ചെയ്യാ?
മറ്റേ ഇതാണ് എൻ്റെ അല്ലേ എങ്ങനെ
അങ്ങനെ എന്റെ തെറ്റാറില്ല, അന്നെ കണക്ക് കൂട്ടുള്ളത് തെറ്റാ.
ടേസ്റ്റ് കൊടുക്ക്, ടേസ്റ്റ് കൊടുക്ക്.
അല്ല, ഇനി ഇവരാരും കൂട്ടാണ്ട്.
സംഭവം ഞാനല്ലേ, ഞാൻ എന്നോട് കാര്യം പറഞ്ഞ പോലെയാണ്.
ആ
ഒരു ഒന്നൊന്നര രസമാണ്. ഞാൻ വെറുതെ പറഞ്ഞാൽ സത്യം.
അല്ല, എനക്ക് തോന്നുന്നു ഇത് ആരും കൂട്ടാണ്ടില്ലേ, ചട്ടിയിൽ അങ്ങനെ കാണുന്നു കൂട്ടാണ്ട് വെച്ചിട്ടില്ലേ.
അല്ല
ഞാൻ കൂട്ടിയിട്ട് കുറച്ചേരം നോക്കിയിട്ട് കൂട്ടാൻ വെച്ചിട്ട് നിൽക്കുന്ന.
അല്ലല്ല, നമ്മളെല്ലാരും കൂട്ടി ഞാൻ ടേസ്റ്റ് ഉണ്ടല്ലേ.
എടാ, ഈ ചട്ടിയിൽ ഇതേ ബാക്കിയുള്ളൂ, തെരച്ചു ഉണ്ടായിരുന്നെന്ന്.
ഈ കല്യാണത്തിനെല്ലാം കൂട്ടിയ പോലത്തെ രസമൊന്നല്ല മോനെ.
നല്ലൊരു കല്യാണ സദ്യേന്റെ മണമുണ്ട് കേട്ടോ. അപ്പൊ ഈ രസത്തിന്റെ മണമായിരിക്കും കല്യാണ പന്തലിന്റെ മണം.
നല്ലല്ലേ? അല്ല, രസത്തിന്റെ മണാണ് കല്യാണം മൊത്തം ഉണ്ടാവുക അല്ലേ?
മണക്കുന്ന
അങ്ങനെയല്ലേ മണം?
അതെ.
ഇപ്പൊ മനസ്സിലായി അല്ലേ?
ഞാൻ മണത്തിനെ നോട്ടെ, സംഭവിച്ചില്ല പറയാ.
തേച്ച് കുടിച്ചിട്ട് പറയാം.
എടാ എങ്ങനെയുണ്ട് പറടാ.
ആ ഏതെല്ലോ സൈഡ് അറിയുന്നുണ്ട് കേട്ടാ.
അപ്പൊ അവൻ്റെ സൈഡ്
അപ്പൊ അവൻ്റെ സൈഡ് അറിഞ്ഞിട്ടില്ല, അറിയണത്രേ ഇന്നറിയൂ.
ഇഷ്ടപ്പെട്ടില്ല, അവന് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു, അടിപൊളി അടിപൊളി.
കൊണല്ല കൊണല്ല
ലേശം ഉപ്പ് അധികമാണോ കുറച്ച്?
ചോറ്റ് കൂട്ടാനല്ലേ ആക്കിനെ, അതുകൊണ്ട് അങ്ങനെ.
സംഭവം മുതലായിട്ടില്ലേ, നഷ്ടമില്ലല്ലോ.
ഇല്ല നഷ്ടമില്ല. അത് പിന്നെ അങ്ങനെയല്ല, നമ്മള് എന്തെങ്കിലും ഒരു ചെറുങ്ങനെ പറയണ്ടേ.
ആ ഇത് അതാണ്.
എന്തെങ്കിലും സ്പെഷ്യൽ ആക്കുമ്പോ ഓന് എത്തലുണ്ട്. ഇപ്പൊ കുറച്ച് കുറച്ച് ദിവസമായി ഓന് വരാതെ. അപ്പൊ
കുറച്ച് ദിവസമല്ല, അവൻ എല്ലാ ദിവസവും രാത്രി എത്തലുണ്ട്.
അതെ,
എൻ്റെ അമ്മ ഒന്നും പറയണ്ട. അച്ഛനെ കുറേ ആൾക്കാർ ചോദിക്കുന്നത് റേഡിയോ പോയോ?
അതെ.
അച്ഛ പറയടാ,
ഇത്രയാളെന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഞാൻ എന്തെല്ലോ തിരക്കിലേനു, മില്ലിൻ്റെ മില്ലിൻ്റെ ചെറിയൊരു പരിപാടി നടക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, യൂട്യൂബ് ചാനൽ,
പറയൂ.
അക്ഷയ് കാപ്പാടൻ. അപ്പോൾ ചാനൽ ആയില്ല, പറയാനല്ലോ കുറച്ച് ടൈം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ. അപ്പോൾ വേറൊരു വലിയൊരു പരിപാടി നടക്കുന്നുണ്ട്, അത് വഴി എന്താ ചേട്ടാ?
അതന്നെ. പിന്നെ പറഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാ ദിവസവും വൈകുന്നേരമാണ് കാണല്. കാണല് പറഞ്ഞാൽ കുറേ പേര് നമ്മളെ ഒരുമിച്ചിട്ട് എല്ലായിടത്തും കാണലുണ്ട്. പക്ഷേ വീഡിയോയിൽ ഇവൻ അധികം ഇപ്പം വരുത്തില്ല. അപ്പോൾ കുറേ പേര് ഇങ്ങനെ ചോദിക്കുന്നത് അക്ഷയ് എടുത്ത് അക്ഷയ എടുത്ത് ചോദിക്കലുണ്ട്.
ഉണ്ടായില്ല.
അക്ഷയ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകുന്നേരം ഉണ്ട്. കുറേ ആൾക്കാർ എന്തെല്ലോ എല്ലാം എന്തെല്ലോ പറയുന്നത് നമ്മൾ കേട്ടു.
അതെ, അല്ല അന്റെ അന്റെ ചാനലിൽ ചോദിക്കലുണ്ട് ബിജു ചേട്ടൻ്റെ ചേട്ടനില്ലേ?
ആ ഇവനിപ്പോ ചാനല്, അതായത് ഞാൻ പറഞ്ഞ അവനടുത്ത് ചാനൽ തുടങ്ങിയ പറയാം. അപ്പോൾ ഇവനെന്നെ പറ പറ ഞാൻ
അല്ല കുറച്ച് കഴിഞ്ഞിട്ടാ വരും, വേറെ എന്തെല്ലോ നമ്മുടെ പരിപാടികൾ.
തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുമോ എന്നൊരു സംശയമുണ്ട്.
അപ്പോൾ പക്ഷേങ്കിൽ നല്ല സപ്പോർട്ടാണ് നമ്മളെ ഈടിലുള്ള ആൾ തന്നെയാണ് ടാടി വന്നിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
ആ അതെ അല്ല അതെ അതെ ആ അതെ.
അപ്പോൾ പിന്നെ നമ്മൾ വേറൊരു
അപ്പോൾ പറഞ്ഞാല് അതെന്ന് വെച്ചാലേ ഇപ്പൊ ഇനി നമ്മളൊരു സിനിമയുടെ പരിപാടി ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഇരുപതാം തീയതി ഇരുപതാം തീയതി അല്ലേ അടുപ്പിച്ചിട്ട്.
ആ അതിൻ്റെ അടുപ്പിച്ചിട്ട്
അപ്പോൾ അതിൻ്റെ നമ്മൾ തിരക്ക് അതിന് ചെയ്തുകൊണ്ടുണ്ട് നമ്മൾ. അപ്പോൾ അതിനടുപ്പിച്ച് ഇപ്പോൾ ഇവൻ ചാനൽ തുടങ്ങി. അപ്പോൾ ഇവൻ പറഞ്ഞ് പറയാൻ അന്നേരെ പറഞ്ഞ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സെറ്റായിട്ട് ഒന്ന് അന്നേരം വന്നാൽ മതി. ഇപ്പം വന്നാൽ ശരിക്കും പറഞ്ഞാൽ ശരിക്കും അതിനൊരു അല്ലേ ഗുണമല്ലല്ലോ.
അതെ ആ അല്ല അല്ല അപ്പോൾ ആൾക്കാർ വരുമ്പോൾ നമ്മളെ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്.
അല്ല കുറച്ച് കഴിഞ്ഞിട്ട് ആ ആ
എന്നാലും ഇങ്ങനെ ഒരു തുടങ്ങിയിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ട് കുറേ ആൾക്കാർ വന്നിട്ട് നമ്മളെന്നാ പറയാത്തേന്നുള്ളതും ചോദിക്കുന്നുണ്ട്.
അതെ ചോദിക്കുന്നു ചോദിക്കണ്ടേ
അപ്പോൾ അതിനായിട്ടില്ല, സമയമായിട്ടില്ലാത്തത് കൊണ്ട്.
ആ സമയമായിട്ട് അത് കുറച്ചുകൂടി കഴി സമയം കഴിഞ്ഞ് വന്നാൽ ഇവനൊരു ഗുണമാണത്.
അതെ
അത് അന്നേരം തന്നെ പറയാല്ലേ.
അതെ പറയാം.
അതാ അതാ അതുകൊണ്ട് നമ്മൾ അതുകൊണ്ട് അതിനും പറയാൻ ഇനി ഒന്ന് നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളവർ ഇത് തീരാൻ തന്നെ ചാനൽ താൻ തുടങ്ങുന്ന സമയത്ത് വിളിച്ചിട്ട് അനുഗ്രഹിച്ചിട്ടെല്ലാം വിട്ടിയാണ്. എങ്ങനെയാന്ന് വെച്ചാൽ
നട്ടപ്പാരെ കുറിച്ചിട്ട് അനുഗ്രഹം മേടിച്ചത്.
രാത്രി വിളിച്ചിട്ട്. അപ്പൊ മുമ്പേ തുടങ്ങാൻ വെച്ചാൽ കുറേ കാലം മുന്നേ അവൻ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ഇട്ടാണ്. തുടങ്ങാൻ പ്ലാൻ ഇട്ടില്ല, ഞാൻ അവന് ഒരുമിച്ചിട്ടാണ് ചാനൽ തുടങ്ങിയത്.
അതെ
എന്നിട്ട് പിന്നെ അവൻ പെട്ടെന്ന് നിർത്തി. കുറച്ച് ദിവസം ഒരു മൂന്നാല് വീട്ടിട്ടില്ല കുറച്ച്.
ആ കുറച്ചിട്ട് ബിജുവേട്ടൻ അങ്ങ് പോയാലും പിന്നെ ചെറിയ എന്തെല്ലോ വിഷയം പിന്നെ ഞാൻ അങ്ങനെ ഡൗണായി.
ആ അതെ പിന്നെ ഓനത് ഒഴിവാക്കി. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയലുണ്ട് അവൻ്റെ അടുത്ത്, നമുക്ക് ചാനൽ തുടങ്ങിയാലോ അങ്ങനെ. പക്ഷെ അവന് അങ്ങനെ അങ്ങനെ ഓരോ തിരക്കും അങ്ങനെ പിന്നെ
നമ്മളിങ്ങനെ സിനിമ സിനിമ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സൈഡ് അങ്ങനെ അത് മാത്രം ചിന്തിച്ചിട്ട് പോകുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ അതിനകത്തൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമ്മൾ എഫേർട്ട് ഇടണം, അതിന് വേണ്ടി ഡെഡിക്കേഷൻ ചെയ്യണം.
അങ്ങനെ അങ്ങനെ അതെ അതെ
അപ്പോൾ എനിക്ക് ഇതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ
അതെ ഇതിപ്പം തന്നെ എന്താണെന്ന് ഇപ്പം ഇങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞാൽ തന്നെ വെച്ചാൽ അന്നേരം തന്നെ ഓനൊരു കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമ്മളൊരു ഡേറ്റിൽ ഇതാക്കിയിട്ടുണ്ട്. അന്നേരം പറഞ്ഞാൽ ഓനൊരു ഓനൊരു ഗുണമുള്ളൂ.
അതെ
അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യലേനും. അപ്പോൾ ചില ആൾക്കാരിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് തെറ്റിയോ അങ്ങനെല്ലാം പറഞ്ഞിട്ട് കുറേ ആൾ മെസ്സേജ്. ഇവൻ എന്ന് പറഞ്ഞാൽ എനിക്ക് മറ്റുള്ളവരുടെ കാര്യമൊന്നുമല്ല, ഇവൻ എന്ന് പറഞ്ഞാൽ നമ്മളെ സുഹൃത്ത് എന്നല്ല, ചെറുപ്പം മുതലേ നമ്മളെ കൂടെയുള്ള ആളാണ്.
അതെ,
അപ്പോൾ അതങ്ങനെയൊന്നും പോകുന്ന മുതലല്ല, ഞാനിനി തെറ്റിയോലം പോകുന്ന മുതലല്ല, അത് ഇവന്റെ കൂടെയുള്ള ആളാണ്.
കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് ഇവിടെ തന്നെ എത്തു.
ആ ഇതിപ്പോ ചിലപ്പോ അത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമോ അത് കൂടെ ഇത് ഉറപ്പിച്ചിട്ട് വേണോ എന്നൊന്നും ഒരു ബൈക്ക് കെട്ടിച്ചയക്കാന്നില്ല നമ്മളൊരു പ്ലാൻ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ അതിപ്പോ നമുക്ക് അന്നേരം അവൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞു, അങ്ങനെയുള്ളത്. അപ്പൊ ഇപ്പൊ നമ്മൾ ഒന്ന് ടൗൺ നമുക്ക് ഇവിടത്തേക്ക് തലപ്പുറം വെക്കണം. ഇവനിപ്പോ പകൽ കിട്ടില്ല, ഇപ്പൊ അതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ ഇരുന്നോണ്ട് ശരിക്കും സ്റ്റാർട്ട് ചെയ്യാനായിട്ടില്ല, തുടങ്ങും കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതാക്കി വരും. അന്നേരം നമുക്ക് എന്തായാലും ചാനലിൽ പറയാം അല്ലേ. അപ്പൊ അങ്ങനെയുള്ളത്
നമ്മളെല്ലാം കൂട്ടോ.
നോക്കാലോ, നോക്കട്ടെ
ചില ചെറിയ റോളെല്ലാം കൊടുക്കണം കേട്ടാ,
നമുക്കെല്ലാം ചെറിയൊരു റോള്, ഒരു കട്ടൻ
നോക്കട്ടെ. ഞാൻ കുഞ്ഞ് ചെറിയ ബോൺ ബേബി ആർട്ടിസ്റ്റിനാണ് ഇവിടെ നോക്കുന്നത്.
അവർ എത്തിക്കലേ അനുസരിച്ച്.
അല്ലെ, അല്ല ഒരു കട്ടൻ ചായ എല്ലാം ആക്കി തരാന്നുള്ള ഒരു റോളല്ല.
അപ്പൊ ഒന്നും കൂടി പറയാന്നേ, അപ്പൊ അപ്പൊ ഒന്നും കൂടി പറയാന്ന്, ആരും ഇത് ഒരു എന്താ പറയാ, ഇത് ഒരു നമ്മൾ തുടങ്ങിയ ചെറിയൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ ഇത്.
നോക്കാന്നല്ലോ.
ഇത് ചെറുപ്പം മുതൽ ഞാൻ എടുത്തു കാണുന്ന അത്രയും ഡീപ്പായിട്ടുള്ള സംഭവം. അതുകൊണ്ട് ആരും അങ്ങനെ അങ്ങനത്തെ ഒരു കാര്യം വിചാരിക്കരുത്. അതെന്ന് വെച്ചാല് നമ്മള് ആ നമ്മൾ തമ്മിൽ അപ്പുറം പിന്നെ
അതെ, നമ്മളെന്തൊക്കെ പറയണ്ട, നമ്മളപ്പുറം ഇപ്പുറം പറയും.
അതെ,
നമ്മള് എന്നാ ഈ റോഡ് നമ്മളെല്ലാ ദിവസവും വൈകുന്നേരം കടയിലും റോഡ് സൈഡിലെല്ലാം ആള് കാണുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ട് കുറെ ആൾ പറയലുണ്ട്, ഓനെല്ലാവരും നിങ്ങൾ ആടെ കാണുന്നുണ്ടല്ലോ പിന്നെ വീഡിയോയിൽ കാണുന്നില്ല. ആക്ച്വലി ഓൻ ഓൻ ആ സമയത്ത് മില്ലിന്റെ തിരക്കേനും പിന്നെ ചാനലിന്റെ സ്റ്റാർട്ടാക്കി. അപ്പോൾ പിന്നെ ഓൻ അതിന്റെ ഭാഗത്ത് കുറച്ച് തിരക്കായി, മില്ലിന്റെ ഭാഗം നടക്കുന്നുണ്ട്. പിന്നെ അതിനെക്കാട്ടി മില്ല് തിരക്കെന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമ നടക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും നമ്മൾ ഇരുപതാം തീയതി ആകുമ്പോഴേക്കും നമ്മളെ ചാനൽ വഴി തന്നെ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു മാർഗത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്.
എല്ലാ പരിപാടി ആ എല്ലാം ഏകദേശം ഫൈനലായിട്ടുണ്ട്.
അതെ
എന്തായാലും ഇനി ഒരു കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല സർപ്രൈസ് ആയിട്ട് വീണ്ടും വരാം. ഞാനും കൂടി ഒന്ന് ടൗണിലേക്ക് പോകുന്നത്. ആ ഒരു കാര്യം കൂടി കുറേ ദിവസം കിട്ടാതെ നമ്മുടെ നീ ഓടി വന്നാലേ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ ഈ രസം കൊണ്ട് പറഞ്ഞുകൊണ്ട് ഓടി വന്നില്ലേ വരില്ല. അപ്പോൾ അതും കൂടി ഒന്ന് പറഞ്ഞ് നിർത്തുവാണ്.
സിനിമക്കല്ലേ പോന്നെ.
ആ
ഇന്ന് പുഷ്പ ടു ഇറങ്ങിയിട്ടുണ്ട്.
പറയാതെ നീ പറഞ്ഞ നീ പറഞ്ഞ
അല്ല, നമ്മുടെ സിനിമ തോന്നുന്നു
ആ അന്നറിയാത്ത.
പോടാ സ്റ്റാറ്റസ് ഇട്ടുന്നു. അപ്പൊ നമ്മളൊരു പുഷ്പ സിനിമ കാണാൻ വേണ്ടി പറഞ്ഞത്. അപ്പൊ എന്തായാലും പുതിയ വിശേഷം നാളെ വരെ പാട് ലെങ്ത് ആയിരിക്കും.
കഥ പറഞ്ഞു തരാം.
അപ്പൊ പുതിയ വിശേഷം നാളെ വരെ. Okay, bye bye bye.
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 ഒന്ന് പോയിട്ട് വരാം, നമ്മള് സമയമില്ല കേട്ടോ, അതുകൊണ്ടാ
ആ,
വാ.
ഇത് ഇരുന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് അച്ഛൻ വിട്ടൂടെ.
അന്ന കൂട്ട അന്ന കൂട്ടാണ്ട് പുഷ്പ ടൂക്ക് പോകുന്നുണ്ടല്ലോ.
ഇല്ല, ഇത് കൊടുത്തിട്ട് പോകും, തിരക്കാന്ന്.
എന്റെ കാവ്യം വന്നില്ല കഥ പറഞ്ഞു തരാന്ന്.
കഥ പറഞ്ഞു തരും, തെറ്റാണ്.
ഓക്കെ,
അല്ല, എനിക്ക് കൊറേ സമയം ഇരിക്കാൻ കഴിയാതെ.
ബിജു അണ്ണാന്ന് കൊറേ കഥ പറഞ്ഞു തരും എനിക്ക് കാണാൻ വേണ്ടിയല്ലോ.
അതെ അതെ അതെ, അതേപോലെ പറഞ്ഞുതരാം.
അത് വിജുവേട്ടൻ പറയുമ്പോ നേ- അവിടെ സിനിമ പോയി കണ്ടി
നമ്മളെ സിനിമ വരും കേട്ടോ.
കാണാ.
കണ്ട പോലെ തന്നെ
നമ്മളെ ഇതാ ഇപ്പോഴത്തെ
അതെ അതെ.
പറയല.
സിനിമ വരും, അതല്ലാണ്ട് തന്നെ നമ്മളൊരു സിനിമേന്റെ പരിപാടി നടക്കുന്നുണ്ട്. എന്തായാലും സിനിമ വരും. നമ്മളെ നമ്മളൊന്നും ടാക്കീസിൽ പോയി കാണാൻ വിളിക്കാം.
അതെ അതെ.